പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി തെയ്യമ്പാടിക്കുത്ത് മണ്ണഴിക്കളം ആത്മീയ സാംസ്കാരിക വേദി ഭജനമഠം രജത ജൂബിലി ഹാൾ ഉദ്ഘാടനവും ഏകദിന ആധ്യാത്മിക അന്തർയോഗവും ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം കൊളത്തൂർ അദ്വൈതാശ്രമം ചിദാനന്ദപുരി സ്വാമികൾ നിർവഹിക്കും.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു ദിവസം നീണ്ട വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചതായി സേവാസമിതി പ്രസിഡന്റ് ശിവദാസ് പോരൂർ പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് തെയ്യമ്പാടിക്കുത്ത് മണ്ണഴിക്കളം ഭാഗത്തുള്ള ആത്മീയ സാംസ്കാരിക വേദി ഭജനമഠത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള രജത ജൂബിലി ഹാളിന്റെ ഉദ്ഘാടനം കൊളത്തൂർ അദ്വൈതാശ്രമത്തിലെ ആ, ശ്രീമദ് ചിദാനന്ദപുരി സ്വാമികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നിർവഹിക്കുകയാണ്. അന്നേ ദിവസം രാവിലെ ഗണപതി ഹോമവും ഏഴ് മണിക്ക് നൂറോളം ആളുകൾ പങ്കെടുക്കുന്ന വിഷ്ണു സഹസ്രനാമ ജപയജ്ഞവും എട്ടര മണിക്ക് ഇരുപതോളം കുട്ടികൾ പങ്കെടുക്കുന്ന പഞ്ചാരിമേളവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പഞ്ചാരിമേളം ഉദ്ഘാടനം ചെയ്യുന്നത് ചെണ്ടവാദ്യത്തിലെ കുലപതിയായ പോരൂർ ഉണ്ണികൃഷ്ണൻ അവർകളാണ്. പതിനൊന്ന് മണിക്ക് സ്വാമിജിയുടെ പ്രഭാഷണം, ഉച്ചയ്ക്ക് അന്നദാനം, രണ്ട് മണിക്ക് ശ്രീ പ്രമോദ് ഐക്കരപ്പടിയുടെ പ്രഭാഷണം, വൈകിട്ട് കലാപരിപാടികൾ, ഏഴ് മണിക്ക് കലാമണ്ഡലം പ്രഭാകരൻ പുന്നശ്ശേരി അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളൽ എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്.
തുടർ പരിപാടികളുടെ ഭാഗമായുള്ള ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ കൂടിയ ദിവസങ്ങളിൽ സംഘടിപ്പിക്കുമെന്നും യജ്ഞാചാര്യൻ വിനു നിലമ്പൂർ നേതൃത്വം നൽകുമെന്നും മുൻ പ്രസിഡന്റ് ചന്ദ്രശേഖരൻ പുല്ലാനിപ്പറ്റ പറഞ്ഞു.
നമ്മൾ വർഷം തോറും നടത്തി വരുന്ന ഭാഗവത സപ്താഹം ഡിസംബർ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ ഈ ജൂബിലി ഹാളിൽ വെച്ച് നടക്കും. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ വിനോജി നിലമ്പൂർ അവർകളാണ്. സപ്താഹവേദിയിൽ വെച്ച് മാതൃവന്ദനം, പിതൃവന്ദനം, ഗുരുവന്ദനം, അതിഥിവന്ദനം എന്നീ പ്രത്യേക പരിപാടികളും പാവപ്പെട്ട കുടുംബത്തിന് പശുദാനവും നടക്കുന്നതാണ്. ഒരാഴ്ച ഈ കലാനാടിന് ഉത്സവ പ്രതീതിയാണ്. ഡിസംബർ പതിനാലിലെ ജൂബിലി ഹാൾ ഉദ്ഘാടനത്തിലും ഡിസംബർ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കുന്ന ഭാഗവത സപ്താഹത്തിലും മുഴുവൻ സനാധർമ്മ സനാതനധർമ്മ വിശ്വാസികളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഏകദിന ആധ്യാത്മിക അന്തർയോഗവും സപ്താഹയജ്ഞവും വൻ വിജയമാക്കി തീർക്കുവാൻ എല്ലാവരുടെയും സഹകരണ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ ഭജനമഠം സേവാസമിതി ഭാരവാഹികളായ C P Manoj, N P Gopidas, Shani Surendran, R P Mini, K M Indulekha, Balakrishnan Nair എന്നിവർ സംബന്ധിച്ചു. വഴിപാടുകളടക്കമുള്ള കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പൂജ്യം ഇരുപത്തിയെട്ട്, എൺപത്തിയഞ്ച് നാൽപ്പത്തിയേഴ് പൂജ്യം എൺപത്തിയഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്. Business desk, W Vision News.